കണ്ണൂരിൽ CPM ആക്രമണത്തിൽ രണ്ട് കാലും നഷ്ടപ്പെട്ട അധ്യാപകനായ സി സദാനന്ദൻ മാസ്റ്ററെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി കണ്ണൂരിൽ നിന്നുള്ള CPM നേതാവ് ശിവദാസനോടൊപ്പം, ജോൺ ബ്രിട്ടാസിനോടൊപ്പം, CITU നേതാവ് എളമരം കരീമിനോടൊപ്പം നമ്മുടെ സദാനന്ദൻ മാസ്റ്ററും രാജ്യസഭയിലുണ്ടാവും. ഇനി അവർ രാജ്യസഭയിൽ തങ്ങളുടെ സഹപ്രവർത്തകരാണ്, അല്ലെങ്കിൽ സഹ അംഗങ്ങളാണ്. മാനുഷികത എന്തെങ്കിലും അവശേഷിച്ചിട്ടുണ്ടെങ്കിൽ തങ്ങളുടെ സഹപ്രവർത്തകന്റെ അല്ലെങ്കിൽ രാജ്യസഭയിൽ തങ്ങളുടെ കൂടെ ഇരിക്കുന്ന ആളുടെ കാലുകൾ എങ്ങനെയാണ് നഷ്ടപ്പെട്ടത് എന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് ചോദിക്കുന്നത് CPMകാർക്ക് നല്ലതാണ്. CPMനെ സംബന്ധിച്ചിടത്തോളം അക്രമ രാഷ്ട്രീയമാണ് കേരളത്തിലെ CPMന്റെ മുഖമുദ്ര. അത് കേരളത്തിനകത്തും കേരളത്തിന് പുറത്തും ലോകത്തെമ്പാടും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ രീതി ഇത് തന്നെയാണ്. ഏതായാലും BJP നേതൃത്വം സദാനന്ദൻ മാസ്റ്ററെ രാജ്യസഭാ അംഗമാക്കുക വഴി നൽകിയ സന്ദേശം കേരളത്തിലെ CPMന്റെ മനുഷ്യത്വ വിരുദ്ധമായ നിലപാടുകളെ തുറന്നു കാണിക്കുക എന്നതുകൂടിയാണ്. ഈ സമയത്ത് എടുത്തു പറയേണ്ട ഒരു വാചകമുണ്ട്. 2008 മാർച്ച് 5-ന് കണ്ണൂരിലെ അഴീക്കോടൻ മന്ദിരത്തിൽ CPMന്റെ നേതാക്കളോട് ഇപ്പോഴത്തെ കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞ കാര്യമാണ്. അദ്ദേഹം പറഞ്ഞു, സഖാക്കളെ, നിങ്ങൾ ബംഗാളിലേക്ക് നോക്കണം, അവിടെ എങ്ങനെയാണ് ചെയ്യുന്നത്? അവിടെ ചോര ചിന്താതെ അവർക്ക് ആളുകളെ കൊല്ലാൻ പറ്റും. അവരാളുകളെ അടിച്ചു കൊന്ന് ചാക്കിലാക്കി ഉപ്പിലിട്ട് മൂടും. ഒരു തെളിവുമില്ല, ഒരു ഫോട്ടോയുമില്ല. ഇത് 2008 മാർച്ച് 5-ന് CPM നേതാക്കളോട് പിന്നീട് ലോക്സഭാ അംഗങ്ങളായിരുന്ന സതീദേവിയും അതേപോലെ തന്നെ പി കരുണാകരനും ഒക്കെ ഉണ്ടായിരുന്നു എന്നാണ് അബ്ദുള്ളക്കുട്ടി, നേരത്തെ CPM MP ആയിരുന്ന അബ്ദുള്ളക്കുട്ടി പറഞ്ഞത്. ആ യോഗത്തിൽ പിണറായി വിജയനാണ് പറഞ്ഞത്. ഇതാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രവും അവരുടെ മനോഭാവവും. കേരളത്തിൽ മാത്രമല്ല, ഇത് ബംഗാളിൽ 1977-ലാണ് CPM അധികാരത്തിൽ വരുന്നത്. 1977 മുതൽ 1999 വരെ എത്ര പേർ കലാപങ്ങളിൽ, രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ മരിച്ചു. അതിനുശേഷം 2009 വരെ എത്ര പേര് മരിച്ചു എന്ന കണക്ക് വളരെ വ്യക്തമായിട്ട് അന്നത്തെ മുഖ്യമന്ത്രി ബുദ്ധദേവ് ഭട്ടാചാര്യ ബംഗാൾ നിയമസഭയിൽ വെച്ചിരുന്നു. ഒന്ന് 28,000, ഒന്ന് 27,000.
അങ്ങനെ ആകെ 55,000-ത്തിലധികം രാഷ്ട്രീയ കൊലപാതകങ്ങളാണ് ബംഗാളിൽ 1977-ന് ശേഷം നടന്നത്. അതായത് എതിരാളികളെ CPMകാർ കൊലപ്പെടുത്തുക എന്നുള്ളതാണ് അവരുടെ രീതി. അങ്ങനെ ബംഗാളിൽ 1977 മുതൽ 3 ദശാബ്ദത്തിലധികം CPM ബംഗാളിൽ ഭരിച്ച സമയത്ത് ഓരോ 5 മണിക്കൂറിനുള്ളിലും, ആ 30 വർഷവും ഓരോ 5 മണിക്കൂറിനുള്ളിലും ഒരു കൊലപാതകം നടക്കുമായിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ തങ്ങളുടെ രാഷ്ട്രീയ എതിരാളികളെ ഇല്ലായ്മ ചെയ്യുന്ന സമീപനമാണ് CPM സ്വീകരിച്ചത്. ഇത് ബംഗാളിൽ മാത്രമല്ല, കേരളത്തിലും നടന്നു. 1969 തലശ്ശേരിയിലെ പട്ടികജാതിക്കാരനായ സാധാരണ ഒരു തയ്യൽ തൊഴിലാളി, ജനസംഘം പ്രവർത്തകനായിരുന്ന വാടിക്കൽ രാമകൃഷ്ണനെ, RSS പ്രവർത്തകനായിരുന്ന വാടിക്കൽ രാമകൃഷ്ണനെയാണ് ആദ്യം സമീപകാലത്ത് CPMR ആദ്യം കൊല ചെയ്തത്. അദ്ദേഹം അവിടെ RSSന്റെയും ജനസംഘത്തിന്റെയും പ്രവർത്തനം നടത്തി എന്നുള്ളത് മാത്രമാണ് ആ തയ്യൽ തൊഴിലാളി ചെയ്ത കുറ്റം. അദ്ദേഹത്തെ ഒരു സംഘം വന്ന് ആക്രമിച്ച് വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. അന്ന് അദ്ദേഹത്തെ കൊലപ്പെടുത്താൻ വന്ന അക്രമി സംഘത്തിൽ കേരളത്തിലെ ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനും ഉണ്ടായിരുന്നു എന്നാണ് അത് കണ്ടു നിന്ന ആൾ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന അത് കണ്ടു നിന്ന ആൾ പറഞ്ഞത്. പിണറായി വിജയൻ ഈ കേസിൽ പ്രതിയായിരുന്നു. പക്ഷേ സാക്ഷികളൊന്നുമില്ലാത്തത് കൊണ്ട് വിജയൻ കേസിൽ നിന്ന് ഊരിപ്പോവുകയായിരുന്നു ചെയ്തിരുന്നത്. അപ്പൊ ഇതാണ് CPMലെ കേരളത്തിലെ നേതാക്കളുടെ പാരമ്പര്യം. പിണറായി വിജയന്റെ വീടിന്റെ അടുത്ത് വെച്ച് 1984 RSSന്റെ താലൂക്ക് കാര്യവാഹി ചന്ദ്രനെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ നിരവധി പേരെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. അത് തലശ്ശേരിയിൽ മാത്രം ഒതുങ്ങിയതല്ല, കേരളത്തിലെ എല്ലാ സ്ഥലത്തും CPM തങ്ങളുടെ ആരൊക്കെയാണോ തങ്ങളുടെ സ്വാധീനത്തെ ഇല്ലാതാക്കുന്നത്, ആരൊക്കെയാണോ തങ്ങൾക്ക് നേരെ ആശയപരമായി എതിർപ്പുയർത്തുന്നത്, അവരെയൊക്കെ അധികാരം ഉപയോഗിച്ചുകൊണ്ടും അല്ലാതെയും അവർ ആയുധം ഉപയോഗിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു ചെയ്തിരുന്നത്, അടിച്ചമർത്തുകയായിരുന്നു ചെയ്തിരുന്നത്. കണ്ണൂരിലെ പല സ്ഥലങ്ങളും നമുക്ക് CPMന്റെ പാർട്ടി ഗ്രാമങ്ങൾ കാണാം. ആ പാർട്ടി ഗ്രാമങ്ങളിൽ ആര് എന്ത് ശബ്ദിക്കണം എന്ന് തീരുമാനിക്കുന്നത് പാർട്ടിയാണ്. ഒരുപക്ഷെ സമീപകാലങ്ങളിൽ അവരുടെ ആ മേധാവിത്വം നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം. പക്ഷേ മുമ്പൊക്കെ അങ്ങനെയായിരുന്നു. ഈവൺ ഒരു മെഡിക്കൽ റെപ്രസെന്റേറ്റീവ് ഒരു ബൈക്കിലേക്ക് ഒരു ഗ്രാമത്തിലേക്ക് കടന്നു ചെന്നാൽ പോലും പെട്ടെന്ന് അയാളെ തടഞ്ഞു നിർത്തി നിങ്ങൾ ആരാണ്, എങ്ങോട്ടാണ് പോകുന്നത് എന്നവർ ചോദിക്കും. കാരണം ഒരു അപരിചിതനെ ഒരു ഗ്രാമത്തിലേക്ക് പ്രവേശിക്കാൻ പാടില്ല. അപ്പൊ അയാൾ ആരാണ്, അയാൾക്ക് നേരെയുള്ള സർവൈലൻസ് ഒക്കെ നടത്തിയതിനു ശേഷം അയാളെ ചോദ്യം ചെയ്തതിനു ശേഷം മാത്രമേ അയാളെ കടത്തിവിടുന്നുള്ളൂ. ഇതായിരുന്നു CPMന്റെ പതിവ്. തങ്ങൾക്കെതിരെ ഒരാൾ പോലും ഉയർന്നു വരാൻ പാടില്ല എന്നുള്ളതായിരുന്നു CPMന്റെ നിലപാട്.
എത്ര എത്ര പേരെയാണ് CPM കണ്ണൂരിൽ ഇല്ലാതാക്കിയത്. നിരവധി പേര്. CPMന്റെ കേരളത്തിലെ പ്രമുഖ നേതാക്കന്മാരൊക്കെ തന്നെ ഇങ്ങനെ കൊലപാതകത്തിന്റെ കറ പുരണ്ട ആളുകളാണ്. അതുകൊണ്ട് രാജ്യസഭയിലെത്തിയാൽ ശിവദാസനും ജോൺ ബ്രിട്ടാസും എളമരം കരീമൊക്കെ സദാനന്ദൻ മാസ്റ്ററോട് ഒന്ന് കുശലപ്രശ്നം നടത്തി അദ്ദേഹത്തോട് പരസ്യമായിട്ട് അല്ലെങ്കിൽ രഹസ്യമായിട്ടെങ്കിലും മാപ്പ് പറയുകയായിരിക്കും വേണ്ടത്. കാരണം ഇതാണ് തങ്ങളുടെ പാർട്ടി ചെയ്യുന്നത് എന്ന കാര്യം. കാരണം നിരപരാധികളെ കൊല ചെയ്യുക അല്ലെങ്കിൽ അവരെ രണ്ട് കാലും വെട്ടിയെടുക്കുക. കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്നു BJPയുടെ പന്ന്യന്നൂർ ചന്ദ്രൻ. ആ പന്ന്യന്നൂർ ചന്ദ്രൻ കൂത്തുപറമ്പ് പെരിങ്ങളം നിയമസഭാ മണ്ഡലത്തിൽ അന്ന് 10,000-ത്തിലധികം വോട്ട് നേടിയ ഒരു പ്രമുഖനായ നേതാവായിരുന്നു, പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. അങ്ങനെ ഒരാളെ ഒരു കൊലപ്പെടുത്തി. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യ സഹോദരനെ റെയിൽവേ സ്റ്റേഷനിലാക്കി വരുന്ന സമയത്താണ് കൊലപ്പെടുത്തിയത്. അതേപോലെ തന്നെ നിരവധി പേര്, KT Jayakrishnan മാസ്റ്ററെ കൊലപ്പെടുത്തി. നമുക്കറിയാം, കേരളത്തെ മുഴുവൻ ഞെട്ടിച്ച, കേരളത്തിലെ ജനമനസാക്ഷിയെ ഞെട്ടിച്ച കൊലപാതകമായിരുന്നു 1996 കേരളത്തെ ഞെട്ടിച്ച ഒരു കൊലപാതകമായിരുന്നു പരുമല പമ്പ കോളേജിൽ നടന്നത്. SFIയുടെ അക്രമത്തെ ഭയന്ന് ഓടി ആറ്റിലേക്ക്, പുഴയിലേക്ക്, പമ്പയാറ്റിലേക്ക് ചാടിയ വിദ്യാർത്ഥികളെ അവർ കല്ലെറിഞ്ഞ് കൊല്ലുകയായിരുന്നു ചെയ്തിരുന്നത്. അങ്ങനെ കിം കരുണാകരൻ, സുജിത്ത്, അനു, അങ്ങനെ 3 വിദ്യാർത്ഥികൾ, 17ഉം 18ഉം വയസ്സുള്ള 3 വിദ്യാർത്ഥികളെ പുഴയിലെറിഞ്ഞ് കൊല്ലുകയായിരുന്നു കേരളത്തിലെ CPM നേതൃത്വം ചെയ്തിരുന്നത്. അങ്ങനെയുള്ള നിരവധി ക്രൂര കൃത്യങ്ങളുടെ കഥയാണ് പറയാൻ പറ്റുന്നത്. നിലമേൽ NSS കോളേജിൽ വെച്ച് ദുർഗാദാസ് എന്ന് പറയുന്ന ഒരു RSS പ്രവർത്തകനെ കൊന്നു. അങ്ങനെ കേരളം അങ്ങോളം ഇങ്ങോളം നൂറുകണക്കിന് പേരെയാണ് CPMന്റെ നരാധന്മാർ കൊലപ്പെടുത്തിയത്. അപ്പൊ ഇതൊരു പാർട്ടി നയമാണ്. നേരത്തെ പറഞ്ഞതുപോലെ ബംഗാളിൽ 55,000 പേരെ 30 വർഷം കൊണ്ട് കൊന്ന CPM, അത് ആഗോളതലത്തിൽ CPMന്റെ നിലപാടതാണ്. അത് ജർമ്മനിയിലാണെങ്കിലും മറ്റെല്ലാ 60കളിലൊക്കെ പല സ്ഥലത്തും ഇങ്ങനെയുള്ള പല പല സംഘടനകൾ, ജർമ്മനിയിലൊക്കെ പ്രത്യേക ഫോഴ്സ് തന്നെ ഉണ്ടായിരുന്നു. ഓരോ രാജ്യത്തും കമ്മ്യൂണിസ്റ്റുകാർ തങ്ങളുടെ എതിരാളികളെ കശാപ്പ് ചെയ്യുകയാണ് ചെയ്തിരുന്നത്. നമ്മളൊക്കെ ഹിറ്റ്ലർ, മുസോളിനി എന്നൊക്കെ പറയും. ലോകം കണ്ട ഏറ്റവും ക്രൂരന്മാരായ ഫാസിസ്റ്റുകളായ നാസിസ്റ്റുകളായ ഹിറ്റ്ലറും മുസോളിനിയും. പക്ഷെ ഹിറ്റ്ലറും മുസോളിനിയും കൊന്നു തള്ളിയതിനേക്കാൾ കൂടുതൽ പേരെ സ്റ്റാലിൻ കൊന്നു തള്ളിയിട്ടുണ്ട്. അതേപോലെ തന്നെ മാവോ സേതു, അദ്ദേഹം സാംസ്കാരിക വിപ്ലവം എന്ന് പറഞ്ഞിട്ട് നൂറുകണക്കിന് പേരെയാണ്, തങ്ങളുടെ രാഷ്ട്രീയ എതിരാളികളെ നൂറുകണക്കിന് പേരെയാണ് കൊന്നത്. അനേകം പുസ്തകശാലകൾ കത്തിച്ചു, സർവകലാശാലകൾ കത്തിച്ചു. അതാണ് അദ്ദേഹം നടത്തിയ സാംസ്കാരിക വിപ്ലവം. അപ്പൊ ഇതാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാരുടെ പാരമ്പര്യം. നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തെ, ക്വിറ്റ് ഇന്ത്യ സമരത്തെ ഒറ്റുകൊടുക്കുകയാണ്. കാരണം അവരന്ന് ബ്രിട്ടന്റെ കൂടെയായിരുന്നു. കാരണം ബ്രിട്ടനും സോവിയറ്റ് യൂണിയനൊക്കെ ഒരു ചേരിയിലേക്ക് വന്നതുകൊണ്ട്, അവർ സോവിയറ്റ് യൂണിയന്റെ ഭാഗമായതുകൊണ്ട് അവർ ബ്രിട്ടന്റെ ഭാഗമായി നിന്നു. അപ്പൊ ഇവിടെ ബ്രിട്ടീഷുകാരനെതിരായിട്ട് നടത്തുന്ന ക്വിറ്റ് ഇന്ത്യ സമരത്തെ ഒറ്റുകൊടുക്കുകയാണ്, അവരോട് പണം വാങ്ങി ഒറ്റുകൊടുക്കുകയാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാർ ചെയ്തത്. അപ്പൊ ഇതാണ് കേരളത്തിലെയും ഇന്ത്യയിലെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം. കൊലപാതകമാണ് അവർ നടത്തിക്കൊണ്ടിരുന്നത്, ആക്രമണമാണ് നടത്തിക്കൊണ്ടിരുന്നത്. പിന്നീടാണ് ഇടക്കാലത്ത് 80കളിൽ CITU നേതാവ് പി രാമമൂർത്തിയും BMS നേതാവ് ആർ വേണുഗോപാലും ഒക്കെ ചർച്ച ചെയ്തിട്ട് കുറേയൊക്കെ പ്രശ്ന പരിഹാരമായത് RSS CPM തമ്മിലുള്ള സംഘർഷം ഇല്ലാതാക്കാൻ വേണ്ടി. അപ്പൊ ഇത് പല സ്ഥലത്തും RSSന് സ്വാധീനമുള്ള സ്ഥലത്തും അവർ അക്രമം ഉണ്ടാക്കാൻ ശ്രമിച്ചിരുന്നു. ഇപ്പൊ കോഴിക്കോട് ജില്ലയിലെ പയ്യോളിയിൽ എന്താണ് സംഭവിച്ചത്? അവിടെ RSSന്റെ ശാഖ ആയിരക്കണക്കിന് ആളുകൾ വന്ന് ആക്രമിക്കുകയായിരുന്നു ചെയ്തത്. പക്ഷെ അന്നുണ്ടായ സംഘടനത്തിൽ 2 CPMകാരാണ് കൊല്ലപ്പെട്ടത് എന്ന് മാത്രം. അപ്പൊ കേരളത്തിലെ എല്ലാ മുക്കിലും മൂലയിലും, അത് ആലപ്പുഴ ജില്ലയിലായാലും ഇപ്പൊ തിരുവനന്തപുരത്തിനടുത്ത് മുരുക്കുംപുഴയിൽ 3 പേരെയാണ് അവർ വെട്ടി കൊലപ്പെടുത്തി കൊന്നത്. 3 ചെറുപ്പക്കാരെ, 17ഉം 18ഉം 19 വയസ്സുള്ള ചെറുപ്പക്കാരെയാണ് 1987-ൽ അവർ കൊലപ്പെടുത്തിയത്. അങ്ങനെ കേരളത്തിന്റെ എല്ലാ മുക്കിലും മൂലയിലും CPM കൊലപാതക രാഷ്ട്രീയമാണ് നടത്തിയത്. ആ കൊലപാതക രാഷ്ട്രീയം നടത്തിയ പാർട്ടി ഇന്ന് അവരതിൽ ഇന്ന് ലജ്ജിക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യമാണ് അവർ ചോദിക്കുന്നത്. രാഷ്ട്രീയ എതിരാളികളെ മാത്രമല്ല, തങ്ങളുടെ പാർട്ടി വിട്ടുപോയ ആളുകളെയും, ഉദാഹരണത്തിന് TP Chandrasekharan, അദ്ദേഹത്തെ 51 വെട്ടിയാണ് കൊന്നത്. പക്ഷേ ആ കേസിലെ പ്രതികളെ എങ്ങനെയൊക്കെ രക്ഷിക്കാൻ കഴിയുമോ അങ്ങനെയൊക്കെ രക്ഷിക്കാനാണ് CPM ശ്രമിച്ചത്. അവർക്ക് പരോള് കൊടുത്തും അനധികൃതമായ പരോള് കൊടുത്തും ജയിലിൽ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തും ആണ് അവരുടെ ആവശ്യത്തിനനുസരിച്ച് ജയിലുകൾ മാറ്റിയും അവർക്ക് ജയിലിൽ പ്രത്യേക അവകാശങ്ങൾ കൊടുത്തും. പിന്നെ ആരെങ്കിലുമൊക്കെ അവർക്കെതിരെ വിധി പ്രഖ്യാപിച്ചാൽ ആ ജഡ്ജിമാർക്കെതിരെ പ്രസ്താവന നടത്തുന്ന അല്ലെങ്കിൽ പ്രതിഷേധം നടത്തുന്ന പാരമ്പര്യമാണ് കേരളത്തിലെ CPM-നുള്ളത്. അതുകൊണ്ട് കേരളത്തിലെ CPM-ന്റെ മുഖത്തേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയാണ് അവരുടെ അക്രമത്തിൽ 2 കാലം നഷ്ടപ്പെട്ട സദാനന്ദൻ മാസ്റ്റർ. ആ സദാനന്ദൻ മാസ്റ്ററെ രാജ്യസഭയിലേക്ക് കൊണ്ടുവരുന്നത്. ഇനി രാജ്യസഭയിലെങ്കിലും CPM-ന്റെ പ്രതിനിധികൾ അവർ നാണം കൊണ്ട് തല താഴ്ത്തി നിൽക്കേണ്ടി വരും.